ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് ദിവസം കൊണ്ട് എനിക്കുണ്ടായ ഒരു അനുഭവത്തിനെ കുറിച്ചാണ്. അതായത് നമ്മൾ സപ്ലൈക്ക് പോകുന്ന ഒരു സമയത്തിൽ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേരിങ്ങനെ ചോദിച്ചു, ചേട്ടാ ഈ തേയിലയുടെ കണ്ടൻറ്റിനെ കുറിച്ചാണല്ലോ നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ വേറെ ഏതെങ്കിലും ഒരു കണ്ടൻറ്റും കൂടെ, അതായത് ഇപ്പോൾ വല്ല ഫോണിനെ കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെയൊക്കെ ചേട്ടൻ ചെയ്തു കൊടുക്കും. കാരണം നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ലെന്നുള്ളത് സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പം നിലവിലുള്ള ഇത്രയും ചെറിയ സബ്സ്ക്രൈബേഴ്സും ഇത്രയും ഈ പറഞ്ഞതുപോലെ കാണുന്ന ആൾക്കാർ എനിക്ക് നല്ല സപ്പോർട്ടും തരുന്നുണ്ട്. അവരെന്നോട് വീണ്ടും വീണ്ടും ഡെയിലി ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോന്നൊക്കെ ആയിട്ട് വീഡിയോസ് ചെയ്യണം എന്നൊക്കെയുള്ള ആ ഒരു ഇതെൻ്റെ അടുത്ത് പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഫീൽഡിൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാനിത് ഇതിനെക്കുറിച്ച് അറിഞ്ഞ് എനിക്ക് പത്ത് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസോടുകൂടി തന്നെയാണ് ഞാനിത് ചെയ്യുന്ന കാര്യം, ഈ തേയിലയുടെ ഈ ഫീൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനഞ്ച് വർഷമായിട്ട് അന്ന് തൊട്ടുള്ള ആ ഒരു ഹോൾസെയിൽ തേയിലയിൽ ലൂസ് തേയിലകൾ, അതായത് ഇത് പണ്ട് ചാക്കിലൊക്കെ വന്നുകൊണ്ടിരുന്ന ആ ഒരു ബോക്സ് എന്നൊക്കെ പറഞ്ഞ ഇപ്പോഴത്തെ ബോക്സ് പണ്ട് ചാക്കിലൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അമ്പത്തിനാല് കിലോത്തിൻ്റെയൊക്കെ വലിയ വലിയ ചാക്കിൽ വന്നുകൊണ്ടിരുന്നത്. അത് പിന്നെ കമ്പനി അത് ബോക്സാക്കി മാറ്റി. പിന്നെ ഇപ്പം ബോക്സിൽ പണ്ട് വന്നുകൊണ്ടിരുന്ന ചില തേയിലകൾ, ബ്രാൻഡഡ് തേയിലകൾ, അത് പലതും ഇപ്പം ചാക്കാക്കി മാറ്റി. ഇപ്പം ഇങ്ങനെയുള്ളത് ഞാൻ എൻ്റെ ഈ എക്സ്പീരിയൻസ് വെച്ച് ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. ലൂസ് തേയിലയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചോദിച്ചു, ഈ പറഞ്ഞതുപോലെ ചേട്ടാ ഈ കണ്ടൻറ്റ് നമുക്ക് ഒന്ന് ഇതിൻ്റെ ഇതോടുകൂടി തന്നെ ഈ ഫോണിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ ഇടുകയാണെങ്കിൽ അതും കൂടെ ഇതിൻ്റെ കൂടെ ഒരു വ്യത്യസ്ത അനുഭവങ്ങളും കൂടെ നൽകുമല്ലോ, അപ്പോൾ അതും കൂടെ ഇട്ടുകൂടെയെന്ന്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്കിപ്പോൾ അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നു വെച്ച് ഞാൻ വന്നു വെച്ചും പറയുന്നത് അത് അടിപൊളിയാണ്, അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റപ്പാണ് കേട്ടോ, നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾ രക്ഷപ്പെടും, ഇതാണ് ഇതിനകത്തുള്ള സത്യം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കുറേ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ റീച്ച് ആയാലും എനിക്ക് കുറേ വ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന് കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്ന് തെറ്റിദ്ധാരണ പരത്തി തന്നിട്ട് യാതൊരു കാര്യമില്ല. അപ്പം എനിക്കറിവുള്ള കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ എന്താ വെച്ചാൽ ഞാനത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വന്ന് വിശദീകരിച്ച് പറയണത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു സംശയം, എന്തൊരു സംശയം ചോദിച്ചാലും എനിക്കതിനുള്ള ഉത്തരം തരാനും പറ്റും. ഇപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിലായിട്ടാണെങ്കിലും ചോദിക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പുറത്ത് വെച്ച് ആരെങ്കിലും ഇപ്പം എന്നോട് കണ്ടിട്ട് ഇത് ഇത് എത്ര കിലോ ആണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, ഇത് പെട്ടെന്ന് പച്ച വരുമോ, ഈ തേയില എടുത്തു കഴിഞ്ഞാൽ ഏത് തേയില എടുക്കണമായിരിക്കും കുറച്ചും കൂടെ നല്ലത്, നമുക്ക് കുറച്ച് നാളത്തേക്ക് പോകണം. ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചേട്ടാ ഏത് തേയില, ഈ ഓണം കാലഘട്ടമൊക്കെ വരുമ്പോഴത്തേക്കും പലരും ഈ കിറ്റ് കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിക്കും, ചേട്ടാ നമുക്ക് ഈ ചിലപ്പോൾ ചിലവാകത്തില്ല. അപ്പോൾ അവർക്ക് അവർ ചിലപ്പോൾ അമ്പത് കിലോയോ നൂറ് കിലോയോ ഒക്കെ നമ്മുടെ അടുത്ത് നിന്ന് ഓർഡർ തന്നിട്ട് നമ്മുടെ കയ്യിൽ നൂറ് കിലോ തേയിലയൊക്കെ ചിലപ്പോൾ അവർ ഒന്നിച്ച് മേടിക്കുന്നതാണ്.
പക്ഷെ അവർക്ക് ഈ പറഞ്ഞതുപോലെ ആ ഒരു നൂറ് കിലോ തേയിലയൊന്നും ചിലപ്പോൾ അവർക്ക് ആ ഒരു ഓണത്തിന് ചിലപ്പോൾ അവർക്ക് ചിലവായി എന്ന് വരത്തില്ല. അപ്പോൾ അവർ ഒന്നില്ലെങ്കിൽ അവരെൻ്റെ അടുത്ത് പറയും, ചേട്ടാ നമ്മൾ ഒരു അമ്പത് കിലോ ഉണ്ട്, ബാക്കി അമ്പത് കിലോ റിട്ടേൺ എടുക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ബില്ല് കാര്യങ്ങൾ അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് റിട്ടേൺ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അങ്ങനെയുള്ള നമ്മൾ ഒരുപാട് സഹായങ്ങൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലവരോട് ഞാൻ തന്നെ അങ്ങോട്ട് പറയും, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ഇപ്പോൾ എടുത്താൽ മതി. കാരണം വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു എല്ലാം കൂടെ ഒന്നിച്ച് നിങ്ങളൊരു നൂറ് കിലോ ഒന്നും നിങ്ങൾ എടുത്ത് വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു അമ്പത് കിലോ തേയില നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്കത് പോരാതെ വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീണ്ടും കൊണ്ടുവന്ന് ഒരു അമ്പത് കിലോ തന്നാൽ പോരെ. അപ്പം എല്ലാ നമ്മൾ ഡെയിലി ഈ പറഞ്ഞ പോലെ ലൈനിൽ പോകുന്നതാണ്. അപ്പോൾ ഈ ലൈനിൽ പോകണത് കാരണം നമുക്ക് അവർ ചോദിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവർക്ക് ഈ പറഞ്ഞ പോലെ സാധനം കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പം അറിയാവുന്ന കാര്യങ്ങൾ മാത്രം വന്നിട്ട് എനിക്ക് ഈ പറഞ്ഞ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണതാണ് എനിക്ക് എൻ്റെ താല്പര്യം. അതാണ്. കാരണം വെച്ചാൽ അറിയാൻ പാടാത്ത കാര്യത്തിനെക്കുറിച്ച് ഞാൻ പറയണത് നിങ്ങളുടെ അടുത്ത് അടിപൊളിയാണ്, അതങ്ങനെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതാണ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നിങ്ങളത് ഉപയോഗിച്ച് അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തെങ്കിലും അതിനകത്തുനിന്ന് ഒരു ഒരു ദുരനുഭവം ഉണ്ടായിരിക്കട്ടെ, നിങ്ങൾ അതിൻ്റെ അടുത്ത് നിങ്ങളപ്പോൾ ഓർക്കും, ഓ ആ ചേട്ടൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പോയി ചെയ്തു വെച്ചതാ, കണ്ടില്ലേ, ഇനി മേലെ അങ്ങേരുടെ ഒരു അങ്ങേര് പറയണ ഒന്നും വിശ്വസിക്കരുത്, ആ ചേട്ടൻ പറയണ വെറുതെ വാ വാ പോയ കോടാലിയായിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണതാണ്, അല്ലാതെ ആ ചേട്ടൻ പറയണത് യാതൊരു കഴമ്പില്ലെന്നുള്ളൊരു വിചാരം നിങ്ങളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും. അപ്പം ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ വർക്കിൻ്റെ കാര്യത്തിലായാലും ശരി, എനിക്കിപ്പോൾ നിലവിൽ ഇപ്പം ഞാൻ ആ അവരോട് പറഞ്ഞപ്പോൾ അവരോട് ഞാൻ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവർ എന്നോട് പറഞ്ഞ് അത് ശരിയാണ്, അത് ചേട്ടൻ പറഞ്ഞത് കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, ഇതാകുമ്പോഴത്തേക്കും ചേട്ടൻ്റെ അറിവുള്ള കാര്യം തന്നെയാണ് ചേട്ടൻ പറയണത്. കാരണം ഈ ഓണത്തിനൊക്കെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഈ തേയില അവരൊന്നിച്ച് ചിലപ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചിലവർക്ക് പച്ച ചുവ വരാൻ തുടങ്ങും. ഒരു അതായത് നമ്മൾ ഈ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി വാക്വം ചെയ്ത് ബോക്സിനകത്താക്കി ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ട് വിട്ടിട്ട് അവർ അതിനകത്തേക്ക് രണ്ട് വർഷത്തെ അവർ മാനുഫാക്ചറിങ്ങും കൊടുക്കുന്നുണ്ട്. ചില കമ്പനിക്കാരുടെ ഒരു വർഷം ഉണ്ടാവുള്ളൂ, ചില കമ്പനിക്കാരുടെ അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ അത് കാണിച്ചു തരാം ഏതൊക്കെ കമ്പനിയുടെയാണ് രണ്ട് വർഷത്തെ എക്സ്പയറി കൊടുത്തിട്ടുള്ളത്, ചില കമ്പനിക്കാർ വൺ ഇയറാണ് എക്സ്പയറി കൊടുത്തിട്ടുള്ളതൊക്കെ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ചെയ്യണമെങ്കിൽ ഞാനത് കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈ തേയില നമ്മൾ ഇതിൻ്റെ നമ്മൾ ആ പ്ലാസ്റ്റിക് ഔട്ട് ഇന്നർ വരുന്നത് കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് എയർ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ തേയിലയുടെ ക്വാളിറ്റിയിൽ ആദ്യം ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ഒരു അഞ്ചാറ് മാസം, അഞ്ചാറ് മാസമല്ല, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ അതിന് ഒരു ഏകദേശം, അതായത് ചിലവർ തേയില എടുത്ത് കഴിയുമ്പോഴത്തേക്കും ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചില കടക്കാരോട് ഞാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ അവരോട് വിശദീകരിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ചേട്ടാ, തേയില നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തേയില ആ കവറ് തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒന്നില്ലെങ്കിൽ ഒന്ന് കെട്ടി അത് ഭദ്രമായിട്ട് എടുത്ത് വെക്കണം. എന്നിട്ട് ആ നമുക്ക് ആവശ്യമുള്ള തേയില നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലിനകത്ത് ടൈറ്റ് ചെയ്ത് അതിനകത്ത് ക്യാപ്പിട്ട് നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ടാവണം. അതല്ലാതെ ഇതിങ്ങനെ ചിലവർ തുറന്ന് അങ്ങോട്ട് വെക്കും. തേയില അങ്ങോട്ട് തുറന്ന് നോക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ, അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഇത് ഈ പറഞ്ഞതുപോലെ അത് രണ്ട് മൂന്ന് മാസം ഇരിക്കണതെന്നൊക്കെ പറഞ്ഞാൽ അത് കമ്പനിയുടെ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഒരു ഇതും കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഇരിക്കണത്. ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് അതിന് ഈ പറഞ്ഞതുപോലെ ഭയങ്കര പച്ച ചൊവ, നമുക്ക് റിട്ടേൺ എടുത്ത് കഴിഞ്ഞാൽ നമുക്കത് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു ഇതായിട്ട് മാറും ആ തേയില എന്ന് പറയുന്നത്. ഇപ്പം ഇതിനകത്ത് മെയിനായിട്ട് കാര്യം അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയിലയിൽ അത് എല്ലാവരോടും, കടക്കാരോടും മാത്രമായിട്ട് പറയണമെന്നല്ല, എല്ലാവരോടും കൂടെ വീട്ടിലുള്ളവരാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയണതാണ്. തേയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു സ്പോഞ്ചിൻ്റെ പോലത്തെ, അതായത് പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാനുള്ള ഒരു മറ്റുള്ള ഈ സ്മെല്ലൊക്കെ അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പോൾ നിങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനം തിരി, സോപ്പ് പൊടി, പിന്നെ വെളിച്ചെണ്ണ, ഇതുപോലുള്ള ഈ നല്ല സുഗന്ധമുള്ള വസ്തുക്കളുടെ കൂടെയും അതുപോലെയുള്ള ഈ എണ്ണ പദാർത്ഥങ്ങളുടെയൊക്കെ അടുത്തായിട്ടൊന്നും ഒരു കാരണവശാലും നിങ്ങൾ ഈ തേയില കൊണ്ടുവന്നിട്ട് വെക്കരുത്. ഓപ്പണായിട്ട് നിങ്ങൾ വെക്കരുത്. അഥവാ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ വളരെയധികം അതിനെ കെയർ ചെയ്ത് ടൈറ്റ് ചെയ്ത് കെട്ടി ആ ബോക്സിനകത്തേക്ക് തന്നെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച്, അല്ലെങ്കിൽ ചാക്കാണെങ്കിൽ ആ ചാക്കിനകത്ത് ഈ പറയുന്ന ഉള്ളിൽ ഇന്നർ, ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്, വാംടിയുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതിനകത്തും ഈ പറഞ്ഞതുപോലെ ഉള്ളിൽ ഇന്നർ വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കെട്ടി നിങ്ങൾ ടൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ വരുന്ന പ്രശ്നങ്ങൾ സംഭവിക്കത്തില്ല, തേയില അങ്ങനെ കംപ്ലൈൻറ്റ് വരത്തില്ല. മറ്റേതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യമായിട്ട് അവർ ചിലപ്പോൾ കിറ്റിന് വേണ്ടിയിട്ട് തേയില എടുക്കുക. നമ്മളോട് ഈ പറഞ്ഞതുപോലെ ഓണമാണ്, അപ്പോൾ അതുകൊണ്ട് കിറ്റ് കൊടുക്കാനായിട്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ഇങ്ങനെ തേയില എടുക്കുന്നത്. തേയില എടുത്ത് കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ ആവശ്യത്തിനുള്ളത് കച്ചവടം അവരുടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള തേയില അവർ ഈ പറഞ്ഞ പോലെ ഓപ്പണായിട്ട് എടുത്ത് വെക്കും. അത് വെച്ച് കഴിഞ്ഞ് ഒരു ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേയില ഈ പറഞ്ഞതുപോലെ വേറെ സ്മെല്ലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു എടുത്തുനിന്ന് തേയില റിട്ടേൺ എടുത്തപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് പഞ്ചസാര കിടക്കണം. അപ്പം ഈ പഞ്ചസാര കിടക്കണ്, റവ കിടക്കണ്. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കടക്കാരുടെ അടുത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കണ ഒരു കാര്യമുണ്ട്, നിങ്ങൾ തേയില എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഭദ്രമായിട്ട് അത് കെട്ടി വെക്കണം, അല്ലാതെ ഓപ്പണായിട്ട് എടുത്ത് വെക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓപ്പണായിട്ട് വെക്കുമ്പോൾ എന്ന് വെച്ചാൽ അപ്പം അങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആരെങ്കിലും ഇതുപോലെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള തേയില ഇങ്ങനെ അലക്ഷ്യമായിട്ടൊക്കെ നമ്മളിങ്ങനെ ഈ പറഞ്ഞതുപോലെ സപ്ലൈ ഇത് കടക്കാരെടുത്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പം എന്താ സംഭവിക്കുന്നത്, വീട്ടുകാർ വന്ന് ഒരു അര കിലോ തേയില ലൂസായിട്ട് മേടിച്ചാലും അവർ പിന്നെ വന്നിട്ട് ആ തേയില ഒരു അര കിലോ തേയില ആണെന്ന് പറഞ്ഞാൽ പിന്നെ അവർ മേടിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് ഓൾറെഡി വേറൊരു സ്മെല്ലായി. അപ്പോൾ അവർ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് അവർ ഉടനെ അവരുടെ ചിന്ത മാറി. കാരണം വെച്ചാൽ അവർക്ക് ഉദ്ദേശിച്ച ക്വാളിറ്റി കിട്ടുന്നില്ല. അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ അവരുടെ ആ ദുരനുഭവം വെച്ചിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ എനിക്ക് എന്തായാലും പാക്കറ്റ് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവർ പാക്കറ്റ് തേയിലകളെ ആശ്രയിക്കാൻ തുടങ്ങും. അപ്പോൾ ലൂസ് തേയിലയ്ക്ക് അവിടെ ഇടിവ് സംഭവിക്കും. എന്നിട്ട് വന്നിട്ട് നമ്മളോട് പറയും, നമ്മളവിടെ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ പറയും, കാരണം ആഴ്ചയിൽ രണ്ടാഴ്ചയിൽ ചിലപ്പോൾ ഒരു നാൽപ്പത് കിലോ ബോക്സ് തീർന്നു പോണ സ്ഥലത്തായിരിക്കും ചിലപ്പോൾ അവർ പറയണത് ഭയങ്കര കച്ചവടം ഭയങ്കര മോശമാണ്, തേയില ആരും മേടിക്കുന്നില്ലെന്നുള്ളത്. അപ്പം ഇതിനകത്തുള്ള വാസ്തവം എന്താണെന്നുള്ളത് ഇതാണ്. ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള വാസ്തവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയില നമ്മൾ അതനുസരിച്ച് സൂക്ഷിച്ച് നല്ല ഭദ്രമായിട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ തേയിലയ്ക്ക് ഒരു കംപ്ലൈൻറ്റും വരുന്നില്ല, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല, ആ തേയില ക്വാളിറ്റിയോടെ ഇരിക്കത്തു ഇരിക്കുകയും ചെയ്യും. അപ്പം തീർച്ചയായിട്ടും ആൾക്കാർ മേടിച്ചാലും അത് തന്നെ വീണ്ടും വന്നിട്ട് ആൾക്കാർ ചോദിച്ച് മേടിക്കും. പക്ഷെ അവർക്ക് ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ബാഡ് അനുഭവം അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പിന്നീട് അത് വന്നിട്ട് മേടിക്കില്ല. അവർ പാക്കറ്റ് തേയില വന്ന് തന്നാൽ മതി എന്ന് പറയും. കാരണം അതാകുമ്പോഴത്തേക്കും അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, പാക്കറ്റ് തേയിലയിൽ ഈ പറഞ്ഞ പോലെ വേറെ ഒന്നും ഇതല്ല. പക്ഷെ നമ്മൾ ഒരു കടയിൽ നമ്മൾ ലൂസ് തേയില എടുക്കുമ്പോഴും വളരെയധികം സൂക്ഷിച്ച് നമ്മളത് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ പ്രയോജനം ഉണ്ടാവുള്ളൂ. നാളെ അവർ വന്ന് പിന്നെ ആ തേയില വന്ന് മേടിക്കണമെങ്കിലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ തേയിലേനെ കുറിച്ചുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ സുഗന്ധദ്രവ്യങ്ങളുടെ അടുത്ത് ഈ പറഞ്ഞതുപോലെ ഈ സ്മെല്ല് കിട്ടാവുന്ന പെട്ടെന്ന് സ്മെല്ല് ക്യാച്ച് ചെയ്യണ ഒരു സംഭവമാണ് ഈ തേയില എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു കാരണവശാലും അങ്ങനെയുള്ള എണ്ണയുടെ അടുത്ത്, സോപ്പ് പൊടിയുടെ അടുത്ത്, ചന്ദനം തിരിയുടെ അടുത്ത്, ഇങ്ങനെയുള്ള അടുത്തൊന്നും കൊണ്ടുപോയി തേയില വെക്കാൻ പാടില്ല. മാത്രമല്ല തേയില നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കവർ ടൈറ്റ് ചെയ്ത് അടച്ചതിന് ശേഷം മാത്രം വേണം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അത് സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ ഇനിയും എനിക്ക് നിങ്ങളുടെ അടുത്ത് കൂടുതൽ കൂടുതൽ എനിക്കിനി ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാനുണ്ട്. കാരണം ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് മെയിനായിട്ട് ഇത് പറയാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ചോദിച്ചതാണ് കണ്ടൻറ്റ്. അതായത് ഈ തേയിലയുടെ ഈ കണ്ടൻറ്റിനെ കുറിച്ചിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും കണ്ടൻറ്റ് കൂടെ ചേർക്കണ കാര്യം പറഞ്ഞപ്പോഴേ ഞാനിത് പറഞ്ഞത് പറഞ്ഞാൽ എനിക്ക് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് എനിക്ക് ഇത് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തേയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയിരം ബ്രാൻഡഡായിട്ട് ബ്രാൻഡായിട്ട് പലതരം പലതരം പേര് എ ടു ഇസഡ് വരെ തൊട്ടുള്ള പേരുള്ള തേയിലകൾ നമ്മുടെ വിപണിയിലുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി എന്താണ്, ഇനി എനിക്കിതിനകത്ത് അറിയാൻ പാടില്ലാത്ത ചില തേയിലകളും ഉണ്ട്, പുതിയതായിട്ട് ഇറങ്ങിയേക്കണതുണ്ട് കമ്പനി. പിന്നെ ഈ പറഞ്ഞ പോലെ പണ്ട് ഉണ്ടായിരുന്നിട്ട് ഞാൻ തുടങ്ങണതിന് മുമ്പ് ആ കമ്പനി അവർ വേണ്ടെന്ന് വെച്ചെടുക്കണ കമ്പനിക്കാരുണ്ട്. അതല്ലാതെ തന്നെ വർഷങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ വിപണിയിൽ അന്നും ഇന്നും പോപ്പുലറായിട്ട് പേരെടുത്ത് നിൽക്കുന്ന കമ്പനിക്കാരുണ്ട്. ടാറ്റാക്കാരുണ്ട്, മയൂരക്കാർ, പാരിക്കാരുണ്ട്, പിന്നെ സൂര്യലിക്കാർ, കണ്ണന്തേവൻകാർ, ഇങ്ങനെ കുറേ കമ്പനിക്കാർ, എ വി ടിക്കാർ, ഇതൊക്കെ ഇഷ്ടം പോലെ കമ്പനി. ഞാൻ ഈ തേയിലയുടെ ഇതിനകത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തൊട്ട് ഞാൻ കാണുന്ന ഒരുപാട് ബ്രാൻഡഡ് കമ്പനിക്കാരുണ്ട്. അതല്ലാതെയും ഈ ഇഷ്ടം പോലെ വേറെ കമ്പനിക്കാർ ഉണ്ട്. പിന്നെ ഒരു കമ്പനിക്ക് തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മയൂരയുടെ കാര്യം പറഞ്ഞ പോലെ ഒരു കമ്പനിക്ക് തന്നെ ഒരു ഐറ്റം മാത്രമല്ല, അവർക്ക് ഈ പറഞ്ഞതുപോലെ മയൂരക്കാർക്കാണെങ്കിൽ മയൂര, ഷെയ്ക്കിൽമുടി, കാടമൻ, കാരോളിൻ, പിന്നെ ഉണ്ട് ഒരുപാട് പേര് കേട്ടത് അവർക്ക് പിന്നെ ഉണ്ട്. ഇപ്പം ഇതുപോലുള്ള തേയിലകളൊക്കെ ഒരു കമ്പനിയുടെ തന്നെയായിരിക്കും, പക്ഷെ പല ബ്രാൻഡിൽ അത് പല ഫ്ലേവറായിരിക്കും, പല ടേസ്റ്റ് ആയിരിക്കും. അപ്പം പക്ഷേ ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കമ്പനി സാധനം തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ഈ കച്ചവടത്തിന് വേണ്ടിയിട്ടും ലൂസായിട്ട് കച്ചവടം ചെയ്യാനായിട്ട് ഓരോരുത്തർ വന്ന് നമ്മളോട് ചോദിച്ച് മേടിക്കുമ്പോഴത്തേക്കും ചേട്ടാ ഇത് ഏത് തേയില കൊണ്ടുപോകണമായിരിക്കും കുറച്ചും കൂടെ ഉചിതം. അപ്പോൾ ഞാൻ ചോദിക്കും നിങ്ങൾക്ക് ചായക്കടയാണോ കൂടുതൽ? അപ്പോൾ പറഞ്ഞു ആ ചായക്കടയാണ്, ചായക്കടക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ചോദിച്ച് ആ ചേട്ടനോട് ഞാൻ എന്നോട് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞതാണ്. കാരണം വെച്ചാൽ ആ ചേട്ടൻ ഇപ്പം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ആ ഒരു ബ്രാൻഡഡ് തേയില തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞ ആ ചേട്ടാ ഇന്ന തേയില കൊടുത്തു നോക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അത് പിടിച്ച് ആ തേയില ഇപ്പോൾ നന്നായിട്ട് പുള്ളിക്ക് ചിലവാകുന്നുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് അന്ന് മോൻ പറഞ്ഞ തേയില അടിപൊളിയായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും തേയില എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കിലോ കൊണ്ടുപോയി കൊടുക്കും. പുള്ളിക്കാരൻ ഈ നാൽപ്പത് കിലോ ബോക്സ് എടുത്തിട്ട് ഓരോ കിലോ വെച്ച് കൊടുക്കണമായിരുന്നു. ഇപ്പോൾ പുള്ളിക്ക് അഞ്ച് കിലോയും ഇരുപത് കിലോ ഒക്കെ വെച്ച് ആൾക്കാർ മേടിക്കുന്നുണ്ട്. കാരണം ആഴ്ചയിൽ രണ്ടും മൂന്നും ബോക്സൊക്കെ വെച്ച് നമ്മളോട് ചോദിച്ച് മേടിക്കുന്നുമുണ്ട്. അപ്പം ഞാൻ ഈ ഒരു അറിവിന് വേണ്ടിയിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ഈ കണ്ടന്റ് ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് അറിവില്ലാത്ത കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നല്ലത് അറിയുന്ന കാര്യം തന്നെ വന്ന് പറയണമെന്നാണല്ലോ ഓർത്തിട്ടാണ് ഈ ഒരു കണ്ടന്റ് തന്നെ ചെയ്യാനായിട്ട് കാര്യം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും പോരായ്മ കാര്യങ്ങളോ അല്ലെങ്കിൽ സംശയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ ഓരോ മെസ്സേജുകളും എനിക്ക് അത്രയും വിലപ്പെട്ടത് തന്നെയാണ്. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് അത്ര വിലപ്പെട്ടതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. ബൈ.